പഴംപൊരി മലയാളികൾക്കൊരു വികാരമാണ്. ദിവസവും രാവിലെ മുതൽ രാത്രി വരെ നല്ല ചൂട് പഴംപൊരി കിട്ടുന്ന Kottayam ത്തെ ഒരിടം. പഴംപൊരി ബീഫ് കോമ്പിനേഷനും ചിക്കൻ കോമ്പിനേഷനും ഒക്കെയുണ്ട്.
വൈകുന്നേരമായാൽ ഒരു ചായ അതെല്ലാവർക്കും നിർബന്ധമാണല്ലേ? ചായക്കൊപ്പം ചുരുട്ടി പിടിക്കാൻ ഒരു പഴംപൊരി കൂടിയായാലോ അടിപൊളിയായിരിക്കും. പഴംപൊരി തേടി ഞാൻ എത്തിയിരിക്കുന്നത് വഴിച്ചിറയിലുള്ള മോഹൻ ചേട്ടന്റെ കടയിലാണ്. പോയി നോക്കാം. അപ്പൊ ഇവിടുത്തെ അടുക്കളയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. ചൂട് പഴംപൊരി ഇങ്ങനെ എണ്ണയിൽ ഇങ്ങനെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. Kottayam ത്തൊക്കെ പൊതുവെ പഴംപൊരി എന്നാണ് പറയാറ്. ഒരു പലഹാരം സ്റ്റാർ തന്നെയാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബീഫ് പഴംപൊരി കോമ്പിനേഷൻ കൂടി വന്നതോടുകൂടി ഇവിടെ വലിയ തിരക്കാണ്. ചേട്ടാ, രാവിലെ തൊട്ട് എങ്ങനെയാ, ഫുൾ തിരക്കാണോ?
ഫുൾ തിരക്കാണ്. രാവിലെ 9 മണി തൊട്ട് നല്ല തിരക്കാണ്. 200 കിലോ കായുടെ പഴംപൊരി ഇടും ഒരു ദിവസം. 50-60 കിലോ ബീഫും പോർക്ക്, ചിക്കൻ, നാടൻ കോഴി എല്ലാം ഉണ്ട്.
പണ്ടൊക്കെ ആൾക്കാർക്ക് പഴംപൊരി വെറുതെ തിന്നാനായിരുന്നു ഇഷ്ടം. ഇപ്പൊ ഈ കോമ്പിനേഷനാണ് ഹിറ്റ്. അതിന് കുറെ ഫാൻസ് ഉണ്ടല്ലേ?
അതുകൊണ്ട് പിന്നെ ഭയങ്കര തിരക്കാണ്. കോളേജ് പിള്ളേരും സ്കൂൾ പിള്ളേരും എല്ലാം അവധിക്കാലം മൊത്തം അങ്ങ് വരിക.
പഴംപൊരിയും ബീഫും ആണല്ലോ കഴിക്കുന്നത്. എപ്പോഴും വരാറൊക്കെ ഉണ്ടോ?
ഇടയ്ക്ക് വരും ഇവിടെ. നല്ല ഫുഡാണ് ഇവിടുത്തെ, വെറൈറ്റി കോമ്പിനേഷൻ ആയിരുന്നു.
പഴംപൊരിയും ബീഫും മാത്രമാണ് ട്രൈ ചെയ്യാറ്?
ഇല്ല, പഴംപൊരിയും ബീഫ് മാത്രമല്ല, പൊറോട്ട, ബീഫ് ഫ്രൈ, പിന്നെ പോർക്കുണ്ടല്ലോ, അത് ട്രൈ ചെയ്യാറുണ്ട് ഇടയ്ക്ക്.
ചേട്ടനെ കണ്ടിട്ട് ഇവിടെ സ്ഥിരം വരുന്ന ആളാണെന്ന് തോന്നുന്നുണ്ടല്ലോ.
കൂടെ കൂടെ വരാറുണ്ട്. പഴംപൊരിയും ബീഫും കൂടെ ഇവിടെ വലിയ ധാരാളം പേര് കഴിച്ചുകൊണ്ടിരിക്കുന്നു. ധാരാളം പേര് വന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് വലിയ സന്തോഷമുണ്ട്.
ചേട്ടാ, ഫുൾ ടൈം പഴംപൊരിയാണോ ഇവിടുത്തെ പ്രത്യേകത?
പഴംപൊരി ഇവിടുത്തെ ഗിന്നസ് ബുക്കിൽ പേരാ. അത്രയും ഭയങ്കര ചിലവാണ് പഴംപൊരിക്ക്. രാവിലെ മുതൽ തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി വരെ ക്യൂ അവിടെ. ഒത്തിരി ഒത്തിരി സിനിമാടന്മാരും പാട്ടുകാരും എല്ലാം വരുന്ന കടയാണ്.
മോഹൻ ചേട്ടന്റെ കടയെക്കുറിച്ച് ഞാൻ ഒരുപാട് പറയേണ്ട കാര്യമില്ല. ദൂരെ നിന്ന് പോലും ആളുകൾ ഇങ്ങോട്ട് എത്തുന്നുണ്ട്, സെലിബ്രിറ്റികൾ വരാറുണ്ട്. നമ്മുടെ റിപ്പോർട്ടർ കുടുംബത്തിൽ നിന്നും പലരും ഇവിടെ എത്തുന്നുണ്ട് എന്ന രഹസ്യ വിവരവും ഇവിടെ വന്നപ്പോൾ ലഭിച്ചു. എന്തായാലും ബീഫ് പഴംപൊരി കോമ്പിനേഷൻ അതിനൊരു ഒന്നൊന്നര സ്പോട്ട് തന്നെയാണ് ഇവിടെ. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കും അച്ചുവിനുമൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.